നമസ്കാരം. രാജ്യത്ത് 1000-ത്തിന്റെയും 2000-ത്തിന്റെയും ഒക്കെ തന്നെ കറൻസി നോട്ടുകൾ നിരോധിച്ചതിനെ തുടർന്ന് നിലവിൽ രാജ്യത്ത് ഏറ്റവും മൂല്യമേറിയ കറൻസി നോട്ട് എന്ന് പറയുന്നത് 500 രൂപ നോട്ടുകളാണ്. ഇപ്പോൾ 500 രൂപ നോട്ടുകളെക്കുറിച്ച് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈ അലേർട്ട് വാർത്തയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നിലവിലെ 500 രൂപ നോട്ടുകൾക്കൊപ്പം തന്നെ പുതുതായിട്ട് വിപണിയിൽ ഇപ്പോൾ വ്യാജ 500 രൂപ നോട്ടുകൾ പ്രചരിക്കുന്നതിനെ തുടർന്ന് ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ രാജ്യവ്യാപകമായി തന്നെ ഹൈ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Directorate of Revenue Intelligence, Financial Intelligence Unit, Central Bureau of Investigation, National Investigation Agency, Securities and Exchange Board of India തുടങ്ങിയ സുപ്രധാന സാമ്പത്തിക നിയന്ത്രണ ഏജൻസികൾക്ക് ഇത് സംബന്ധിച്ചുള്ള മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. ഈ വ്യാജ നോട്ടുകൾ യഥാർത്ഥ നോട്ടുകളുമായിട്ട് വളരെയധികം സാമ്യമുള്ളതാണെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. വ്യാജ 500 രൂപ നോട്ടുകൾ അത് കാഴ്ചയിലും ഗുണമേന്മയിലും ഒറിജിനൽ നോട്ടുകളോട് ഏറെക്കുറെ സമാനമായതിനാൽ തന്നെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് പെട്ടെന്ന് ഇത് തിരിച്ചറിയുവാനായിട്ട് പ്രയാസമാണ്. തിരക്കിട്ടുള്ള പണമിടപാടുകളിലൊക്കെ തന്നെ നോട്ടുകളുടെ ആധികാരികത ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ഇവ കണ്ടെത്താനായിട്ട് കൂടുതൽ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ വ്യാജ നോട്ടുകളിൽ ഒരു ചെറിയ തെറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. reserve bank ഓഫ് ഇന്ത്യ എന്നതിൽ റിസർവ് എന്ന വാക്കിലെ ഇക്ക് പകരം എ എന്ന് തെറ്റായി അച്ചടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു സൂക്ഷ്മമായിട്ടുള്ള പിശക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ വ്യാജ നോട്ടുകൾ തിരിച്ചറിയാനും സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാനും നിങ്ങൾക്ക് സാധിക്കും. പെട്ടെന്നുള്ള ഇടപാടുകളിൽ ഈ ചെറിയ തെറ്റ് ശ്രദ്ധിക്കാതെ പോകാൻ സാധ്യതകൾ ഏറെയാണ്. ഇത് വലിയ അപകടങ്ങൾക്ക് പോലും കാരണമാകുമെന്നാണ് ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വ്യാജ നോട്ടുകൾ വലിയ തോതിൽ പ്രചരിക്കാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലുടെയൊക്കെ തന്നെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ധനകാര്യ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ ബാങ്കുകൾ, മറ്റനുബന്ധ ഏജൻസികൾ എന്നിവയ്ക്ക് ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ വ്യാജ നോട്ടുകളൊക്കെ തന്നെ തിരിച്ചറിയാൻ സഹായിക്കുന്നതിനായിട്ട് സംശയാസ്പദമായിട്ടുള്ള കറൻസി നോട്ടുകളുടെ ചിത്രങ്ങളും വിതരണം ചെയ്തിട്ടുണ്ട്. പൊതുജനങ്ങളും സാമ്പത്തിക സ്ഥാപനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായിട്ടുള്ള കറൻസി നോട്ടുകൾ കണ്ടാൽ ഉടൻ തന്നെ അത് അധികൃതരെ ഈ വിവരം അറിയിക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തീവ്രവാദ ധനസഹായ കേസുകളിൽ അന്വേഷണം നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് പ്രചാരത്തിലുള്ള വ്യാജ നോട്ടുകളുടെ കൃത്യമായിട്ടുള്ള എണ്ണം അത് ഇപ്പോഴും അജ്ഞാതമാണ്. ബാങ്കുകളിൽ നിക്ഷേപിക്കപ്പെടുന്ന കള്ളനോട്ടുകളിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രമാണ് നിലവിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥ കണക്കുകൾ ഇതിലും കൂടുതലായിരിക്കാമെന്നാണ് വിവരം. വ്യാജ കറൻസി പ്രശ്നം തടയുന്നതിനായിട്ട് സർക്കാർ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. BNS, UAPA എന്നിവയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷാ വ്യവസ്ഥകൾ ഉൾപ്പെടുന്നുണ്ട്. NIA, FCORD, TFFC തുടങ്ങിയ പ്രത്യേക സ്ഥാപനങ്ങളും ഇതിനായിട്ട് സജ്ജമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ എല്ലാ bank ശാഖകളിലും നിയുക്ത bank ഓഫീസുകളിലും കറൻസി ശാഖകളിലും വ്യാജ കറൻസി കൂടുതൽ ഫലപ്രദമായിട്ട് കണ്ടെത്താൻ സഹായിക്കുന്ന അത്യാധുനിക bank not sorting മെഷീനുകളും പരിശോധനാ സംവിധാനങ്ങളും ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പൊതുജനങ്ങളും അതീവ ജാഗ്രത പാലിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.